പത്താം ക്ലാസ് വിദ്യാർത്ഥി ലഹരി മരുന്ന് ഉപയോഗിച്ച് പിടിയിലായി. എടി സുമേ, സുമേ,
എന്നാണ് എന്നായി വിളിച്ചു കൊടുക്കുന്നത്? ഡാ, നീ മൊബൈൽ കളിക്കോ? നീ പഠിക്കാണ്ട് എന്റെ ബാഗും പുസ്തകം ഞാൻ തോട്ടിൽ വലിച്ചെറിഞ്ഞു.
അമ്മ, ഞാൻ ഗെയിം ഒന്നും കളിക്കുന്നില്ല, യൂട്യൂബിൽ ക്ലാസ് കാണുന്നു.
ഫോണിൽ കളിച്ചിരിക്കുന്നു.
എന്തല്ലോ ഒരു സംശയമുണ്ട്. സുമേ, നീ ഇവന്റെ ബാഗ് എടുത്താട്ടെ.
ബാഗിലൊന്നും.
വിടടാ, നോക്കട്ടെ.
അമ്മ,
എടാ, മോനെ, നിനക്ക് എവിടുന്ന് കിട്ടിയ ശീലം?
അമ്മ, അത് ഇന്നലെ ജിത്തുവിന്റെ ബാഗിന്റെ അകത്ത് വെച്ചാ.
എഴുതിത്തോടാ, എഴുതിത്തോടാ എന്നോട് പറഞ്ഞത്.
ആരാണ്?
ഏ പറടാ, നീ ഈനാടാ സ്കൂൾ പോന്നെ?
ഏ?
ഏ മതിയാ?
അടിക്കടാ. മോനെ, എന്താ ഇത്? ഏ, ജിത്തു തന്നെങ്കിൽ നീ മാഷോട് പറയണ്ടേ ഇങ്ങനെ ഒന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടാ. ഏ? മോനകത്തേക്ക് പോയി ചായ എടുത്ത് വെച്ചു, അത് കുടി. നിങ്ങൾ ഓനിങ്ങനെ തച്ചിട്ട് വളർത്തുക വേണ്ടേ? നമുക്ക് നല്ലത് ഉപദേശിച്ചു കൊടുത്തൂടെ ഓന്? ആകെ ഒന്നല്ലേ ഉള്ളൂ. ഇതിന്റെ പേരിൽ ഓൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആരാ ഉള്ളത്?
ഞാൻ അടിക്കണോ വെച്ചിട്ട് അടിച്ചല്ലടോ, അടിച്ചു പോയതാ. എന്റെ ചുറ്റുപാടും എല്ലാ ചങ്ങായിമാരും മദ്യപാനികളായിരുന്നു. ഞാൻ ഇതുവരെ മദ്യം കുടിച്ചിട്ടില്ല. എന്റെ മകനും അങ്ങനെ ആണോന്ന് വിചാരിച്ചു.